മിക്കവാറും TV തുറക്കുമ്പോൾ കാണുന്ന എന്താണ്? Body creams, hair face creams, hair serums, അല്ലെങ്കിൽ ഹെയർ വാഷ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. ഏതാണ് എപ്പോൾ യൂസ് ചെയ്യണം, അങ്ങനത്തെ ഒരുപാട് കൺഫ്യൂഷനാണ്. ഏത് യൂസ് ചെയ്താലും ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ക്രീംസുകൾ യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഹെയർ ഡാൻഡ്രഫ്, താരൻ മാറാൻ എന്താ ചെയ്യുക? ഒരുപാട് വേണ്ട, ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നെയാണ്. വീട്ടിൽ പനിക്കൂർക്കയുണ്ടോ അല്ലെങ്കിൽ നവരയിലുണ്ടോ, ഇത് മതി. ഒരു 10-15 എണ്ണം എടുക്കുക, നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞിട്ട് നീരാക്കുക. അതിനോടൊപ്പം വേണ്ടത് നമ്മുടെ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ വെർജിൻ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണ, ഇത് മതി. ഒരു 2-3 സ്പൂൺ നമ്മുടെ തലയിൽ മസാജ് ചെയ്യാൻ എത്രയാണോ കണ്ടന്റ് വേണ്ടത് അത്രയും എടുക്കുക, രണ്ടും എടുക്കുക. അപ്പോൾ വേണ്ടത് നമ്മുടെ കോഴിമുട്ട എപ്പോഴും വീട്ടിൽ കാണുമല്ലോ. മുട്ട എടുത്തതിന് ശേഷം അതിൻ്റെ വെള്ളയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് മൂന്നും കൂടെ ചേർത്ത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് നല്ല മസാജ് കൊടുക്കുക. ഒരു 10-15 മിനിറ്റ്സ് മസാജ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് മതി, കണ്ടിന്യൂസ് ആയിട്ട് വേണ്ട. ആഴ്ചയിൽ ഒരു 3 ദിവസം നിങ്ങൾ സ്ഥിരം ഇത് ചെയ്ത് നോക്കി, നിങ്ങളുടെ താരൻ പമ്പ കിടക്കും. അതുപോലെ തന്നെ എപ്പോഴും ഹെയറിനായാലും സ്കിന്നിനായാലും ഏറ്റവും ബെറ്റർ നല്ലൊരു സാധനമാണ് നമ്മുടെ നെല്ലിക്ക.